നമസ്കാരം. ഇന്ത്യൻ ടീമിലേക്കുള്ള സ്ഥാനത്തിന് പോരാട്ടം കടുക്കുമ്പോൾ തനിക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് ബാറ്റുകൊണ്ട് മറുപടി നൽകി sanju samson. Duleep trophy ചതുർദിന ക്രിക്കറ്റിൽ ഇന്ത്യ ഡി ടീമിന് വേണ്ടി ഏകദിന ശൈലിയിൽ തകർപ്പൻ സെഞ്ചുറി നേടിയാണ് സഞ്ജുവിന്റെ മറുപടി. 95 പന്തിൽ നിന്നാണ് സഞ്ജു സെഞ്ചുറി തികച്ചത്. ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ KL രാഹുലും ശുഭ്മാൻ ഗില്ലും പരാജയപ്പെട്ടപ്പോഴാണ് സഞ്ജുവിന്റെ ശതകമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. ദീർഘനാളായി ഒരു ഫോർമാറ്റിലും ഫോം കണ്ടെത്താൻ കഴിയാതെ ഉഴലുന്ന ഗില്ലും ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തുന്ന രാഹുലും പരാജയപ്പെടുമ്പോൾ അത് സഞ്ജുവിനുള്ള അവസരമാകുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. എല്ലാ ഫോർമാറ്റിലും സഞ്ജുവിനെ മാറി മാറി പരീക്ഷിക്കുന്നുണ്ടെങ്കിലും മറ്റു താരങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ തുടർ അവസരങ്ങൾ സഞ്ജുവിന് ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നോ രണ്ടോ മത്സരത്തിൽ താരം പരാജയപ്പെട്ടാൽ അടുത്ത മത്സരത്തിൽ താരം പുറത്ത്. ഇത്തരമൊരു സാഹചര്യം താരത്തിനുണ്ടാക്കുന്ന സമ്മർദ്ദവും ചെറുതല്ല. duleep trophy യിൽ തന്നെ അവസാന നിമിഷമാണ് സഞ്ജുവിന് അവസരം ലഭിക്കുന്നത്. അതോടെ ആദ്യ മത്സരം നഷ്ടമായി. രണ്ടാം മത്സരത്തിൽ അവസരം ലഭിച്ചെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ 4 റൺസ് എടുത്ത് പുറത്തായി. പക്ഷേ പിന്നീടുള്ള രണ്ട് ഇന്നിംഗ്സുകളിലും തകർപ്പൻ പ്രകടനമായിരുന്നു സഞ്ജുവിന്റേത്. ഒന്നിൽ അർദ്ധശതകം നേടിയപ്പോൾ മറ്റൊന്നിൽ ഇപ്പോൾ സെഞ്ചുറിയും കുറിച്ചിരിക്കുന്നു. സഞ്ജുവിന്റെ അവസരങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് കോച്ച് ഗംഭീർ ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: duleep trophy കളിച്ച് കഴിവ് തെളിയിക്കട്ടെ, അവസരം വരുമെന്ന്. തനിക്ക് ലഭിച്ച അവസരം സഞ്ജു നന്നായി തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. India D team captain Shreyas Gill പോലും പരാജയപ്പെടുമ്പോഴാണ് അർദ്ധശതകത്തിലൂടെയും ശതകത്തിലൂടെയും സഞ്ജു ടീമിന്റെ നെടുംതൂണാകുന്നത്. നേരത്തെ പറഞ്ഞ വാക്ക് പാലിച്ച് ഇനിയെങ്കിലും ഏതെങ്കിലും ഒരു ഫോർമാറ്റിലെങ്കിലും സഞ്ജുവിന് സെലക്ടർമാർ തുടരവസരം നൽകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. duleep trophy യിലും സഞ്ജുവിന് എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. ഡി ടീമിന് വേണ്ടി ഓപ്പണർ ദേവദത്ത് പടിക്കൽ, ശ്രീകർ ഭരത്, റിക്കി ഭുയി എന്നിവർ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അപ്പോൾ സെലക്ടർമാരുടെ ശ്രദ്ധ പതിയണമെങ്കിൽ സ്പെഷ്യലായുള്ള ഒരു സെഞ്ചുറി തന്നെ വേണമായിരുന്നു. അത് സഞ്ജു യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഇനി കനിയേണ്ടത് കോച്ചും സെലക്ടർമാരുമാണ്. സെഞ്ചുറി തികച്ചതിന് പിന്നാലെ 101 പന്തിൽ 106 റൺസ് എടുത്ത സഞ്ജു ഒടുവിൽ നവ്ദീപ് സൈനിയുടെ പന്തിൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് വിക്കറ്റ് നൽകി മടങ്ങി. 12 ഫോറും 3 സിക്സും അടങ്ങുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. നേരത്തെ duleep trophy ടീമിൽ ഇടം ലഭിക്കാതിരുന്ന സഞ്ജു ഇഷാൻ കിഷന് പരിക്കേറ്റതോടെയാണ് പകരക്കാരനായി ടീമിലെത്തിയത്. ആദ്യ ദിനം 306-5 എന്ന സ്കോറിൽ ക്രീസ് വിട്ട ഇന്ത്യ ഡിക്ക് രണ്ടാം ദിനം തുടക്കത്തിലെ സഞ്ജുവിനൊപ്പം പൊരുതി നിന്ന സാരൻസ് ജെയിനിന്റെ വിക്കറ്റ് നഷ്ടമായിരുന്നു. പിന്നാലെ സെഞ്ചുറി തികച്ച സഞ്ജുവും പുറത്തായതോടെ ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഇന്ത്യ ഡി 7 വിക്കറ്റ് നഷ്ടത്തിൽ 331 റൺസ് എന്ന നിലയിലാണ്. 6 റൺസോടെ സൗരഭ് കുമാറും റണ്ണൊന്നും എടുക്കാതെ ആകാശ് സെൻ ഗുപ്തയുമാണ് ക്രീസിൽ.